നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന കുറച്ച് സെന്റൻസസ് ആണ് ഞാൻ ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ശരിയാണോ, എനിക്ക് മനസ്സിലായില്ല, അത് പറ്റില്ല, അത് ശരിയല്ല, ഒരു തരത്തിലുമില്ല, സമ്പൂർണ്ണമായും ശരിയാണ്. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് നോക്കാം. ശരിയാണോ, ഇത് ശരിയാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? അപ്പം നമുക്കതിന് is that right എന്ന് ചോദിക്കാം. അത് ശരിയാണോ? ഇനി ഇത് ശരിയാണോ എന്നാണെങ്കിൽ is this right എന്നും നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് നമ്മൾ പറയുന്നത് ബേസ് ചെയ്തിരിക്കും. ഒന്നെങ്കിൽ is that right അല്ലെങ്കിൽ is this right, രണ്ടും കറക്റ്റ് ആണ്. എനിക്ക് മനസ്സിലായില്ല, ഇതെങ്ങനെ പറയാൻ പറ്റും? എനിക്ക് മനസ്സിലായില്ല എന്നുള്ളത് I didn't get it അല്ലെങ്കിൽ I didn't understand, രണ്ടും കറക്റ്റ് ആണ്. അതായത് സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ I didn't understand correct ആണ്. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ I didn't get it എന്നാണ് പറയേണ്ടത്. ഇനി അത് പറ്റില്ല, ഇതെങ്ങനെ പറയുമെന്ന് നോക്കാം. അത് പറ്റില്ല എന്ന് പറയുന്നതിന് നമ്മൾ that's impossible അല്ലെങ്കിൽ that's not possible എന്ന് പറയാം. രണ്ടും കറക്റ്റ് ആണ്. That's not possible അല്ലെങ്കിൽ that's impossible. ഇനി ഒരു തരത്തിലുമില്ല, ഇതെങ്ങനെ പറയും? ഒരു തരത്തിലുമില്ല, അതിന് നമ്മൾ not at all എന്ന് പറയും. ഒരു തരത്തിലുമില്ല, not at all. ഇനി സമ്പൂർണ്ണമായും ശരിയാണ് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ശരിയാണെന്ന് പറയാനായിട്ട് ആബ്സല്യൂട്ട്ലി റൈറ്റ് എന്ന് പറയാം. ആബ്സല്യൂട്ട്ലി റൈറ്റ്. നമ്മളൊരു ആൾ ഒരു കാര്യം പറയുമ്പോൾ നീ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് you are absolutely right എന്ന് പറയും. ഇനി അത് ശരിയല്ല, ഈ ഒരു ഫ്രേസിന് ഇംഗ്ലീഷിൽ എന്താ പറയുന്നതെന്ന് നിങ്ങളൊന്ന് കോമെന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.